നിരോധിത സംഘടനകൾ പുതിയ രൂപത്തിൽ കേരളത്തിൽ സജീവമാകുന്നു. പോപ്പുലർ ഫ്രണ്ടിനൊപ്പം നിരോധിച്ച സംഘടനയായ NCHRO ആണ് കേരളത്തിൽ ശക്തിപ്പെടുന്നത്. National Confederation for Human Dignity and Rights എന്ന പേരിലാണ് രംഗപ്രവേശം. സംഘടനയുടെ പ്രഖ്യാപന സമ്മേളനം മറ്റന്നാൾ കോഴിക്കോട് നടക്കും. ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നു. ഗോകുൽ, നിരോധിത സംഘടനകൾ പുതിയ രൂപത്തിൽ കേരളത്തിൽ സജീവമാകുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മാറുകയാണ് പോപ്പുലർ ഫ്രണ്ടിനൊപ്പം നിരോധിച്ച സംഘടനയായ NCHROയുടെ രംഗപ്രവേശം. അവരുടെ പുതിയ പേര് National Confederation for Human Dignity and Rights എന്ന പേരിലാണ്. എങ്ങനെ കാണാം?
2022 സെപ്റ്റംബറിലായിരുന്നു പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള 8 ഭീകരവാദ സംഘടനകളെ കേന്ദ്ര സർക്കാർ നിരോധിച്ചത്. അതിലൊന്നായിരുന്നു NCHRO. ആ സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷനായി അന്ന് പ്രവർത്തിച്ചിരുന്ന വിളയോട് ശിവൻകുട്ടിയുടെ നേതൃത്വത്തിലാണ് പുതിയ സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്നത്. National Confederation for Human Dignity and Rights എന്ന പേരിലാണ് പുതിയ സംഘടനയുടെ രംഗപ്രവേശം. മറ്റന്നാൾ കോഴിക്കോട് വെച്ചിട്ടായിരിക്കും ഈ സംഘടനയുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാവുക. ഇവർ മുന്നിലേക്ക് വരുന്നത് മനുഷ്യാവകാശ പ്രവർത്തകരാണ്, മനുഷ്യാവകാശ സംരക്ഷകരാണ് എന്ന രീതിയിലുള്ള മുഖംമൂടി അണിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടേക്ക് വരുന്നത് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. 1990കളിലൊക്കെ സിമിയുടെ പ്രവർത്തനം നിരോധിച്ച സമയത്ത് പോപ്പുലർ ഫ്രണ്ട് എന്ന പേരിൽ മറ്റൊരു സംഘടന രൂപം കൊണ്ടു. അതിനെ കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികൾ ശക്തമായ രീതിയിൽ അന്വേഷിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നേതാക്കന്മാരുടെ ബാങ്ക് അക്കൗണ്ടുകളും അവരുടെ ഇടപാടുകളും വിദേശ ഇടപാടുകളൊക്കെ അന്വേഷിച്ചതിന്റെ അടിസ്ഥാനത്തിൽ 2022 അതിനെ നിരോധിക്കുന്നു. പക്ഷേ വീണ്ടും മറ്റൊരു പേരിലേക്ക് ഈ സംഘടന രംഗപ്രവേശം ചെയ്യുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ കേന്ദ്ര ഏജൻസികളുടെയൊക്കെ ഈ പറഞ്ഞതുപോലെയുള്ള മേൽനോട്ടവും നിരീക്ഷണവും ഒക്കെ ഉള്ളതിനാൽ ഇവരുടെ പ്രവർത്തനം ഏത് രീതിയിലായിരിക്കും, അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായതുപോലെയുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് തീർച്ചയായിട്ടും സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം നമുക്കിതിനുമായി ചേർത്ത് വായിക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യം, മെക്സവൻ എന്ന് പറയുന്ന ഒരു സംവിധാനം കഴിഞ്ഞ 10 വർഷമായി മലബാർ മേഖലയിൽ വലിയ വ്യാപകമായി പ്രവർത്തിച്ചു വന്നിരുന്ന ഒരു പ്രസ്ഥാനമായിരുന്നു. പക്ഷേ 10 വർഷമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞൊരു 3-4 ദിവസം മാസം മാത്രമായിട്ടാണ് അവരുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നത്. ആ സംഘടനയ്ക്ക് നിരോധിത സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടുമായും ജമാഅത്തെ ഇസ്ലാമിയുമൊക്കെ ആയിട്ട് ബന്ധമുണ്ട് എന്നും പോപ്പുലർ ഫ്രണ്ടിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെ ഒക്കെ പ്രവർത്തകർ ഇതിലുണ്ട് എന്ന തരത്തിലുള്ള വിവാദം ഉയർന്നു വരുന്ന പശ്ചാത്തലത്തിൽ മെക്സവൻ ഇത്തരത്തിൽ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് മറ്റൊരു സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്നത് എന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യമാണ്, പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റന്നാളാണ് ഈ സംഘടനയുടെ ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. National Confederation for Human Dignity and Rights എന്ന പേരിലാണ് സംഘടന മുന്നിലേക്ക് വരുന്നത്. അതിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ട് പ്രവർത്തിക്കുന്ന ആൾ നിരോധിതമായ NCHRO എന്ന് പറയുന്ന സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള വിളയോട് ശിവൻകുട്ടിയാണ്. നേരത്തെ തന്നെ ഒരുപാട് തീവ്രവാദ പ്രവർത്തനങ്ങളിലും കേസുകളിലുമൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള നിരവധി നേതാക്കന്മാരും പ്രവർത്തകരും ഈ സംഘടനയുടെ വിവിധ ഭാരവാഹിത്വത്തിൽ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രോഹിണി.
ശരി, ഗോകുൽ കെ വേണുഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.